ഹലോ ഗൈസ്, രാവിലെ മുതൽ ഇങ്ങനെ വീട്ടിലിങ്ങനെ മുരടിച്ച് മുരടിച്ച് മനസ്സ് വല്ലാണ്ടിങ്ങനെ എന്തോ പോലെ ആയി സത്യം പറഞ്ഞാൽ. അപ്പോഴാണ് ചിപ്പി പറഞ്ഞത് ഇവിടെ അടുത്ത് ഒരു മോമോസ് കിട്ടുന്ന കടകളുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പോയേക്കാന്ന് വിചാരിച്ചു. ഇപ്പം എന്ന് പറഞ്ഞാൽ സമയം നോക്കുമ്പോൾ ഏഴ് മുപ്പത്, ഒന്നും കാര്യമാക്കിയില്ല, വിട്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പുറത്തിറങ്ങിയപ്പോഴാണ് അവൾ വന്നപ്പോൾ നല്ല സ്പ്രേയുടെ മണം.
ആ ഭയങ്കരമായിട്ടാ മറ്റേ ഇതിനെ.
ഞാനാണെങ്കിൽ സ്പ്രേ അടിച്ചില്ല. ഇനിയിപ്പോൾ വീട്ടിൽ തിരിച്ച് കയറണ്ടല്ലോ, ചേച്ചി എനിക്ക് സ്പ്രേ എടുത്തു കൊടുത്താന്ന് പറഞ്ഞ് അങ്ങനെ ചിപ്പിയുടെ അമ്മ എനിക്ക് സ്പ്രേ എടുത്തുകൊണ്ട് തന്നു കേട്ടോ.
പറയാ ചേച്ചി എനിക്ക് സ്പ്രേ കിട്ടണം. Thank you ചേച്ചി.
ഞാൻ ഹെൽമെറ്റ് വെക്കട്ടെ.
ഇതാണ് മക്കളെ സുമതി വളവ്. സുമതി വളവ് സുമതി വളവ് എന്ന് നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇന്നാ പിടിച്ചോ കണ്ടോ സുമതി വളവ്. ഇത് ഞങ്ങളുടെ സുമതി വളവാണ് കേട്ടോ. ഇപ്പം സമയം ഏഴര ആയിട്ടേ ഉള്ളൂ. കണ്ടാലൊരു പന്ത്രണ്ടരയുടെ ഒരു മണിയുടെ ലുക്കുണ്ട്. കാരണം അത്രയ്ക്ക് ഇരുട്ടാണ്. അതുപോലെ തന്നെ ഒരു പൂച്ചക്കുട്ടി പോലും റോഡിലില്ല. പിന്നെ ഇടയ്ക്കെങ്ങാണോ ഒന്നോ രണ്ടോ ബൈക്ക് വന്നാലായി ഇല്ലേലായി. പിന്നെ എൻ്റെ പിറകിലിരിക്കുന്ന ആള് ഇവിടെ ജനിച്ച് വളർന്നതായതുകൊണ്ട് അവക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ.
അടുത്തായിട്ടും രണ്ടുപേർക്കും തിരക്കുള്ളതുകൊണ്ട് പോകാൻ പറ്റുന്നില്ല.
ഞാൻ പക്ഷേ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നതായതുകൊണ്ട് എനിക്ക് കുറച്ച് പേടിയാണ് ഇതുവഴി പോകാൻ. എന്നാലും ഇല്ലാത്ത ധൈര്യം അഭിനയിച്ച് ഞാൻ ഭയങ്കര ധൈര്യശാലിയായിട്ടൊക്കെയാണ് ഇതിൽ ഞാൻ വണ്ടി ഓടിച്ച് പോവാറ്. അപ്പം ദേ ഞാനൊരു ജംഗ്ഷനിലെത്തി കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു ജംഗ്ഷനാണ്. അപ്പം ഇനി നമ്മൾ മെയിൻ റോഡിലോട്ട് കയറുകയാണ്. അപ്പം ഇനി പേടിക്കണ്ട കേട്ടോ, ഇനിയിപ്പം നിറച്ച് കടകളൊക്കെയാണ്.
അടുത്ത പിന്നെ തിയേറ്റർ അടിച്ചു കാണാൻ പോകുന്ന നമ്മളായിരിക്കും.
ദേ അതാണ് നമ്മുടെ ലാലേട്ടൻ്റെ തിയേറ്ററാണ് കേട്ടോ, ലാൽ സിനിമാസ്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പം മോമോസ് ഇവിടെ എവിടെയോ ആണെന്നാണ് ഇവള് പറഞ്ഞത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. അങ്ങനെ രാത്രി ആയതുകൊണ്ടായിരിക്കും റോഡിൽ നല്ല തിരക്കുണ്ട് കേട്ടോ വണ്ടികൾ. പിന്നെ ഈ റോഡ് പണിയും കൂടെ നടക്കുകയാണല്ലോ, അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പം ആ തിരക്കിൻ്റെ ഇടയ്ക്ക് കൂടെ ഞങ്ങൾ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് അങ്ങനെ നമ്മൾ മോമോസ് കിട്ടുന്ന കടയിലെത്തി. അപ്പോൾ ദേ ഷോപ്പിലെത്തി. അപ്പോൾ ഇത് ഹരിപ്പാടാണ് കേട്ടോ, മുരളി ഹോട്ടലിൻ്റെയൊക്കെ ഓപ്പോസിറ്റ്, ചിക്കൻ ചിക്കാഗോയുടെയൊക്കെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കട. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, അതുകൊണ്ട് എനിക്കൊരു ചളുപ്പൊക്കെ ഉണ്ട്. നോക്കുമ്പോൾ ഒരാൾ പോലും ഇല്ല കേട്ടോ ആ കടയിൽ. ആകെ രണ്ടോ മൂന്നോ സ്റ്റാഫ് ഉണ്ട്, സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. ആകെ രണ്ടോ മൂന്നോ സ്റ്റാഫ് മാത്രം നിൽക്കുന്നതുകൊണ്ട് എനിക്ക് എന്തോ ഒരു ഇത് തോന്നിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ ഗൈസ്.
നമ്മൾ കണ്ടുപിടിക്കണം കേട്ടോ, കാരണം ഞാനിവിടെ വന്നിട്ടില്ല, അവിടെ മാത്രമേ വന്നിട്ടുള്ളൂ.
അപ്പം വേറൊരിടത്തുണ്ട്, റീൽസിലൊക്കെ ചിപ്പി കണ്ടു എന്ന് പറഞ്ഞു.
ഇവിടെ ഞാൻ റീല് കണ്ടിട്ടുണ്ട്.
എന്നാലൊട്ട് ചിപ്പിക്ക് സ്ഥലം കറക്റ്റ് സ്ഥലം അറിയത്തില്ല. എന്നാലും കുറച്ച് ദൂരം പോയാൽ മതി, അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ദൂരെയുള്ളെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളെന്നാൽ അവിടുന്ന് വണ്ടി എടുത്തു അങ്ങോട്ടേക്ക് പോയി.
ആ പമ്പിന്റെ ഓപ്പോസിറ്റ് അപ്പുറത്ത് എവിടെയോ.
ഇത് നമ്മുടെ വെറ്റ്ലാൻഡില്ലേ, വെറ്റ്ലാൻഡിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് കേട്ടോ, ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ അടുത്തായിട്ടാണ്.
ഇവിടെ ഓട്ടോക്കാരൊക്കെ ഇങ്ങനെ ആയോ? ബാക്കിയുള്ളവനെ കൊല്ലാൻ വേണ്ടിയാണോ ഓട്ടോ ഓടിക്കുന്നത്?
ഫെഡറൽ ബാങ്ക് എവിടാ? ഇതോ ഫെഡറൽ ബാങ്ക് അതല്ലേ?
ആ നേരെ പോട്ടെ, അവിടെ ആ ഭാഗത്തായിട്ടാ കടയൊക്കെ.
കൊല്ലും നിന്നെ ഞാൻ. അവിടെ കാണാൻ കേറിയാ മതിയായിരുന്നു.
എന്തോ?
നീയല്ലേ പറഞ്ഞ ഇവിടെ അവിടെ അവിടെ എന്തോ ഉണ്ടെന്ന്?
ആ, അതോ ഈ ലൈറ്റ് കാണുന്ന ആ കുട്ടിക്കടയൊക്കെ നോക്കിയത്, ഇതിൽ ഏതോ ഒരു കടയാ. അതാണോ സഹോ? ഞാൻ റീല് കണ്ടതാണ്, റീല്. അതാണോ? അതാന്ന് തോന്നുന്നു.
അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ചു ഗൈസ്. ഈ പുറകിലിരിക്കുന്നവർക്ക് അറിയാന്ന് പറഞ്ഞെങ്കിലും കണ്ടുപിടിച്ചത് ഞാനാണ് കേട്ടോ. ദേ ഇതാണ് കേട്ടോ. പക്ഷേ ഇത് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, റീൽസിലൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ചെറിയ ഷോപ്പാണെങ്കിലും ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ ദേ ഇവിടെ വണ്ടി സൈഡ് പാർക്ക് ചെയ്ത് വെച്ചിട്ട് ഇവിടെ വന്ന് ഓർഡർ കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യം കയറിയ കടയിൽ മെനു കാർഡോ ഒന്നുമില്ല കേട്ടോ. രണ്ട് ചെക്കന്മാർ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കഴിക്കാനായിട്ടും ആരും വന്നിട്ടില്ല, കസ്റ്റമറും ഇല്ല. അത് കണ്ടിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പം ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
മൂന്ന് കൊല്ലം ആ രണ്ടും വെക്കാനാ.
ചിക്കൻ വെജിറ്റബിളൊക്കെ ഉണ്ട്. കഴിക്കുന്നുണ്ടോ? അല്ല, സെയിം അല്ല.
അങ്ങനെ ഞങ്ങൾ മോമോസൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ സ്റ്റീമഡും ഫ്രൈഡും ഒക്കെ കഴിച്ചിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ക്രിസ്പിയാണ്. ക്രിസ്പി ഫ്രൈഡാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുകയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അപാര ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ബ്രോസ്റ്റഡ് ഒക്കെ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഈ ഹരിപ്പാട് വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വണ്ടി നിർത്തിയിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ വിലയൊന്നും വലുതായിട്ടൊന്നും ഇല്ലതാനും. പിന്നെ ഇവിടെ മോമോസ് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെറിയ കടയാണെങ്കിലും ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മോമോസ് മാത്രമേ കഴിച്ചുള്ളൂ. അപ്പം മോമോസും ഇന്നത്തെ വീഡിയോയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.
നല്ല ടേസ്റ്റ് ഉണ്ട് ട്ടാ. അതെ.